ഈ മതത്തെയാണ് നമ്മൾ അറിയേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ വിലയിരുത്തേണ്ടത്. യഥാർത്ഥത്തിൽ പലപ്പോഴും മതത്തെക്കുറിച്ചുള്ള വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളും ആശയങ്ങളെല്ലാം നമുക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മതം എന്ത് എന്ന് വസ്തുനിഷ്ഠമായി കേൾക്കാനും അറിയാനും മനസ്സിലാക്കുവാനുമുള്ള സന്മനസ്സ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. എത്രത്തോളം എന്നാൽ പലപ്പോഴും ഇന്ന് മതത്തെക്കുറിച്ച് പലർക്കും വികലവും വികൃതവുമായ ചിന്തകളും ആശയങ്ങളുമാണ് ഇന്നത്തെ പൊതുസമൂഹത്തെ സ്വാധീനിക്കുന്നത് എങ്കിൽ മതത്തെ എവിടെ നിന്ന് പഠിക്കണമെന്ന മർമ്മപ്രസക്തമായ ചിന്തയെ വളരെ ശ്രദ്ധയോടെ ഗൗരവത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ലോകത്ത് നിരവധി അനവധി മതങ്ങളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിലെ ഭൂരിപക്ഷ മതമായ ഹിന്ദുമതം, അതോടൊപ്പം തന്നെ ക്രിസ്തുമതം, സിഖ്, ജൈന, ബൗദ്ധ, പാഴ്സി മതങ്ങളെല്ലാം നമുക്കിടയിൽ ചർച്ചയ്ക്ക് വിധേയമാകുമ്പോൾ ഏതൊരു മതത്തെയും അടിസ്ഥാനപരമായി എവിടെ നിന്നാണ് നാം പഠിക്കേണ്ടത്? ലോകത്ത് നിരവധി അനവധി മതങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഹിന്ദു മതത്തെ നമ്മൾ പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതും, ക്രിസ്തു മതത്തെ പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതും, സിഖു ജൈന മതങ്ങളെ പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതും, ഇസ്ലാമിനെ പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതും അതിന്റെ ആധികാരിക ദാർശനിക പ്രമാണങ്ങളിൽ നിന്ന്. ഹിന്ദു മതത്തെ പഠിക്കേണ്ടത് ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ വേദസംഹിതകളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും ആരണ്യകങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കൃത്യമായ ഇതിഹാസങ്ങളിൽ നിന്നുമാണ് ഹിന്ദു ധർമ്മത്തെയും ഹിന്ദു മതത്തെയും നമ്മൾ പഠിക്കേണ്ടത്, വിലയിരുത്തേണ്ടത് എങ്കിൽ ക്രിസ്തു മതത്തെ നമ്മൾ പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതും ക്രൈസ്തവ ദാർശനിക പ്രമാണങ്ങളായ ബൈബിൾ പഴയ പുതിയ നിയമ പുസ്തക താളുകളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിനെ പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതും വിശുദ്ധ ഖുർആനിൽ നിന്നും ആ വിശുദ്ധ ഖുർആന്റെ വിശദീകരണമായ പ്രവാചക മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പച്ചയായ ജീവിതത്തിൽ നിന്നുമാണ്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പച്ചയായ ജീവിതത്തിൽ നിന്നുമാണ് ഇസ്ലാമിനെ പഠിക്കേണ്ടത്. പലപ്പോഴും ലോകത്ത് ഇസ്ലാം ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ഇസ്ലാം ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും ആശയമാണെന്ന അർത്ഥത്തിലുള്ള വ്യത്യസ്തങ്ങളായ പ്രചാരണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്ലാമിനെ മാനവരാശിക്ക് മുന്നിൽ തുറന്ന് സമർപ്പിക്കേണ്ട, പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം മുസ്ലിങ്ങൾ എന്ന നിലയിൽ നമുക്കുണ്ട്.
യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ എവിടെ നിന്ന് പഠിക്കണമെന്ന മർമ്മപ്രസക്തമായ ചോദ്യത്തിന് ഇസ്ലാമിന്റെ ആധികാരിക ദാർശനിക പ്രമാണമായ ഖുർആനിൽ നിന്നും ആ ഖുർആന്റെ വിശദീകരണമായ പ്രവാചക മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുമാണ് ഇസ്ലാമിനെ നമ്മൾ പഠിക്കേണ്ടത്. ഇസ്ലാമാകട്ടെ ലോകത്തിന് മുന്നിൽ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാന ആശയവും ആദർശവും ഒരർത്ഥത്തിലും വർഗീയതയുടെ ചുവയുള്ള തീവ്രവാദത്തിന്റെ വികൃതവാദങ്ങളുള്ള ആശയങ്ങളല്ല, ആദർശങ്ങളല്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ ലോകത്തെ പഠിപ്പിക്കുന്നത് മാനവികതയാണ്, മാനവ സാഹോദര്യം. വിശുദ്ധ ഖുർആനിലെ 49-ാം അധ്യായം ഹുജറാത്തിന്റെ 13-ാമത്തെ വചനത്തിലൂടെ യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ജനങ്ങളെ, നാം നിങ്ങളെ സൃഷ്ടിച്ചത് ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. വ്യത്യസ്ത ഗോത്രങ്ങളും ജനപദങ്ങളുമാക്കി നാം നിങ്ങളെ തിരിച്ചത് ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ പേരിൽ പരസ്പരം വെട്ടാനും കുത്താനും കൊല്ലാനും നശിപ്പിക്കാനും വേണ്ടിയല്ല, മറിച്ച് ലിതആറഫു, നിങ്ങൾ പരസ്പരം അറിയാൻ, മനസ്സിലാക്കാൻ എന്ന് ലോകത്തെ പഠിപ്പിച്ച മഹിതമായ മതമാണ്, ആദർശമാണ് ഇസ്ലാം. ലോകത്ത് പലപ്പോഴും വർണ്ണവെറിയുടെ പേരിലും ജാതീയതയുടെ പേരിലും വർഗവെറിയുടെ പേരിലെല്ലാം അർത്ഥത്തിലുള്ള വർഗീയ ലഹളകൾക്കും വർഗ സംഘടനകൾക്കും പലപ്പോഴും ലോകം സാക്ഷ്യം വഹിക്കുകയും വല്ലാത്ത ഭീതിതമായ അന്തരീക്ഷങ്ങളിലേക്ക് ലോകം തരിച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ മഹിതമായ ആശയത്തിന് പ്രസക്തിയുണ്ട്. വളരെ കൃത്യമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മഹിതമായ ആദർശത്തെ ലോകത്തിന് മുന്നിൽ പഠിപ്പിക്കുമ്പോൾ, വിശദീകരിക്കുമ്പോൾ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സുകളിൽ ആദർശ രംഗത്ത് വല്ലാത്ത മാറ്റത്തിന് തിരികൊളുത്താൻ വിശുദ്ധ ഖുർആന്റെ ഈ മഹിതമായ ആശയം കൊണ്ട് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ എല്ലാ അർത്ഥത്തിലും ആദമിന്റെ മക്കളാണ് സകല മനുഷ്യരുമെന്നും അവർ പരസ്പരം ഏകോദര സഹോദരങ്ങളാണ് എന്നും മനുഷ്യ ശരീരത്തിൽ ഒഴുകുന്ന രക്തത്തിന് നിറമൊന്നാണെന്നും ആദ്യ പിതാവിന്റെയും ആദ്യ മാതാവിന്റെയും മക്കൾ മക്കൾ തലമുറയാണ് ലോകത്തിലെ മുഴുവൻ മനുഷ്യരുമെന്നുള്ള മഹിതമായ ആശയത്തെ, ആദർശത്തെ മുന്നോട്ട് വെക്കുകയാണ് ഇസ്ലാം. ഈ മഹിതമായ ആശയത്തെ, ആദർശത്തെ നെഞ്ചിലേറ്റുന്ന ഒരു മുസ്ലിമിന് എങ്ങനെയാണ് ഹൈന്ദവ സഹോദരന്റെ കഴുത്തറുക്കാനാവുക? എങ്ങനെയാണ് ഒരു ക്രൈസ്തവ സഹോദരന്റെ നെഞ്ചകം പിളർക്കാനാവുക? ഒരിക്കലുമില്ല. ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയമെന്ന ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിൽ ആഴത്തിൽ അറിവുള്ള പ്രമുഖരായ ഋഷിവര്യന്മാർ ഭാരതീയരെ പഠിപ്പിച്ചത് സകല മനുഷ്യരും ബന്ധുക്കളാണ്, അവരുടെ സ്വദേശമാണ് ഭൂമി എന്ന ആശയമാണ്. ഈ ആശയത്തെ, ആദർശത്തെ നെഞ്ചിലേറ്റും.
സഹോദരങ്ങളെ, നാം പറഞ്ഞു വന്നത് സട്ടാവിന്റെ മാർഗദർശനം അനിവാര്യമാണ് മനുഷ്യന് മനുഷ്യനാകണം.
കൊണ്ടാണ്.
മനുഷ്യാസ്തിത്വത്തിൽ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് നിരവധി അനവധി പ്രവാചകന്മാരുണ്ടായിട്ടുള്ളത്. ആ പ്രവാചകന്മാരെല്ലാം ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് കടന്നു വന്ന് സട്ടാവിനെ പരിചയപ്പെടുത്തുകയും സട്ടാവിൽ നിന്നുള്ള ശരിയായ മാർഗദർശനത്തെ ലോകത്തിന് വിശദീകരിച്ച് നൽകുകയും ചെയ്തു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ നീണ്ടു നിൽക്കുന്ന മുഴുവൻ പ്രവാചകന്മാരും ലോകത്തെ പഠിപ്പിച്ചത് ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന് നാഥനുണ്ട് എന്ന ആദർശമായിരുന്നു. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് ലോകത്തെ പഠിപ്പിക്കുന്നതും ഈ മഹിതമായ ആശയമാണ്. വിശുദ്ധ ഖുർആനിൽ രണ്ടാമത്തെ സൂറത്ത് ബഖറയിലെ 21-ാമത്തെ വചനത്തിലൂടെ ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന്റെ ആരാധന, ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന്റെ നാഥനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തെക്കുറിച്ചുള്ള തുറന്ന പഠനവും മനസ്സുമായി സമീപിക്കുന്നു നമ്മളെങ്കിൽ ഒരിക്കലും ഈ അത്ഭുത പ്രതിഭാസങ്ങൾക്ക് പിന്നിലൊരു ശക്തിയില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ച് തള്ളാനാവില്ല നമുക്ക്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇല الജിബാലി കൈഫ നുസിബത് വഇല الഅർളി കൈഫ സുതിഹത്. ഉപരിലോകത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ഒട്ടകത്തെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച് പഠിക്കുവാനും